ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ടൊരു പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല നുറുക്ക് ഗോതമ്പ് പാക്കറ്റ് വാങ്ങി കിട്ടുന്ന നുറുക്ക് ഗോതമ്പ് കൊണ്ടാണ് പായസം ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവരും ഗോതമ്പ് പായസം കഴിച്ചിട്ടുണ്ടാവും. ഉണ്ടാക്കുക എല്ലാം എങ്ങനെയാണെന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിഞ്ഞൊന്നും വരില്ല. ഇന്നത്തെ കുട്ടികൾക്ക് തീരെ അറിവുണ്ടാവില്ല. അവർ വല്ല സദ്യക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഇത്തിരി പായസമൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അവർക്ക് എങ്ങനെ വെക്കണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കുട്ടികളെ കൊണ്ടത് കാണാൻ പോകണമല്ലേ. അപ്പോൾ എങ്ങനെയാണ് ഈ നുറുക്ക് ഗോതമ്പ് പായസം വെക്കുന്നത് നോക്കാം കേട്ടോ. ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എം ജെ ഫുഡ്സിൻ്റെ നുറുക്ക് ഗോതമ്പ് വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള പാക്കറ്റായിരുന്നു. നല്ല ഗോതമ്പാണ്, സൂചി ഗോതമ്പാണ് കേട്ടോ. അത് ഞാൻ പാക്കറ്റ് പൊട്ടിച്ച് ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഞാനതൊരു മുറത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ കിട്ടുമ്പോൾ അതിൽ പലതരം അരിയാവും കേട്ടോ. ഒരുപോലെയുള്ള അരിയാവില്ല. നമ്മൾ അങ്ങനെ തന്നെയിട്ട് കഴുകി വേവിച്ചാൽ ഒരുപോലെ വേവില്ല. നമുക്കതിനൊന്ന് തരം തിരിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കതൊന്ന് കുഴച്ച് അതിനെ തരം തിരിച്ചെടുക്കണം കേട്ടോ. എല്ലാവർക്കും കുഴിക്കാനും അറിഞ്ഞൊന്നും വരില്ല. ഞാനൊരു പഴയ ആളായതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. നമ്മൾ പണ്ടേ മുതൽ ശീലിച്ചു വന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിവുണ്ടാവില്ല. ഞാനൊക്കെ ഒരു പഴയ ആളല്ലേ, അതുകൊണ്ട് എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഞാനത് കുഴച്ചു കേട്ടോ. അതാ കുഴച്ചപ്പോൾ കണ്ടു തരി നല്ല പൊടിയായിട്ടുള്ളത് ഇങ്ങനെ തലയിലേക്ക് ആദ്യം വരും കേട്ടോ. പിന്നെ ഇടയ്ക്കുള്ളത് ഇതാ നടുവിലേക്ക് വരും. പിന്നെ കൂടുതൽ കനമുള്ളത് ഏറ്റവും അടിയിൽ വരും. അപ്പം നമ്മൾ ആ നടുവിലത്തെയാണ് കേട്ടോ എടുക്കുന്നത്. തീരെ പൊടിയല്ല, കൂടുതലും വലുതുമല്ല, ഇടയിലുള്ളതാണ് നമ്മളിങ്ങനെ പായസത്തിന് എടുക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിങ്ങനെ കുഴി ഇതിന് കുഴിക്കുക എന്നാണ് പറയുക കേട്ടോ. അത് കുഴിച്ചെടുക്കുക കുഴിച്ചെടുക്കുക എന്നാണ് പറയുക. എനിക്ക് കുഴിക്കാനൊക്കെ ചേറ്റാനൊക്കെ അറിയാം കേട്ടോ. ഞാനതൊക്കെ ചെറുപ്പത്തിലേ അതൊക്കെ ശീലിച്ചതാണ്. ഇതാ അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് കുറച്ച് കുറച്ച് ഞാനത് ചേറ്റി കുഴിച്ച് അതിൻ്റെ നടുവിലുള്ളതാണ് കേട്ടോ ഞാനെടുത്തത്. ഒന്നിച്ച് നമ്മൾ ഒന്നിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഒരുപോലെ വേവില്ല. ഇതിപ്പോൾ നമുക്ക് ഒരുപോലെ വേവും. ഇനി പൊടി തന്നെ എടുത്തിട്ട് ഒരു പ്രാവശ്യം വേവിക്കാം. കൂടുതൽ വലുതെടുത്തിട്ട് ഒരു പ്രാവശ്യം വെച്ച് കഞ്ഞിയോ പലഹാരമോ പായസമോ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആ നടുവിലുള്ളത് രണ്ട് നുറുങ്ങിയ അരി എന്നൊക്കെ പറയും. അത് നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, തലേക്കുള്ള തലയിൽ ആദ്യമായിട്ട് വന്നത് നല്ല പൊടിയല്ലേ. ഇതാ കടയിൽ വന്നത് കൂടുതൽ കനമുള്ളത് കണ്ടില്ലേ. അപ്പോൾ കുഴിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതിങ്ങനെ വേർതിരിച്ച് എടുത്തപ്പോൾ മനസ്സിലായില്ലേ നമുക്ക്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് കിട്ടിയത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഞാൻ എടുത്തു ഈ അരി. അത് നമുക്ക് നല്ലപോലെ വെള്ളത്തിൽ നല്ലപോലെ കഴുകി നമുക്ക് വേവിക്കാം. ആദ്യം തന്നെ നമുക്ക് കഴുകി കൊണ്ടുവരാം. അപ്പം നമുക്ക് കുക്കറിലിട്ടാണ് ഞാനത് വേവിക്കുന്നത്. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ ഞാനത് കഴുകി കൊണ്ടുവന്നത് സാധാരണ ഒരു കുക്കറിലിട്ടു കേട്ടോ. കുക്കറിലിട്ട് കൊടുത്തു. നമുക്കത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ആ ഗോതമ്പരി മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഉള്ള വെള്ളം ഒഴിച്ചിട്ടാണ് അത് അടുപ്പത്ത് വെച്ചത്. ഇതാ ഗോതമ്പരി വേവാൻ ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. നമുക്ക് രണ്ട് മൂന്ന് വിസിൽ വിളിപ്പിച്ച് വേവിച്ചെടുക്കാം.
ഇതാ ഗോതമ്പ് അരിയൊക്കെ വെന്ത് കിട്ടിയിട്ടോ. അത് അതിന് ശേഷം ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചു. ഇതാ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ വേവിച്ച അരി, കുക്കറിൽ വേവിച്ച അരി ഇതാ നമ്മളൊരു ഉരുളിയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചെറിയ ഉരുളി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഓണത്തിന്. അപ്പോൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഉരുളി വാങ്ങിയത്. എനിക്കിങ്ങനെയുള്ള ഉരുളിയിൽ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം പാകം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊച്ചുരുളി, വലിയ ഉരുളിയുണ്ട്, ഓട്ടുരുളിയും വലിയ ഉരുളിയൊക്കെ ഉണ്ട്. എനിക്കിത് ഇതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്നത്. എനിക്കിതിൽ ഭക്ഷണം പാകം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത്തിരി കുറച്ച് നാളായി ഞാൻ വിചാരിക്കണം ഒരു പായസം ഉണ്ടാക്കണമെന്ന്. അപ്പം ഞാൻ ആ ഉരുളിയിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ചത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നെയ്യ് ഇപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാനത് കുറച്ചൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചുള്ളൂ. രണ്ട് മൂന്ന് ടീസ്പൂണൊക്കെ ഒഴിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ ഈ ഗോതമ്പരി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനൊരു സ്പൂണേ ഒഴിച്ചുള്ളൂ. അതിന് ശേഷം ഒഴിച്ച് കൊടുത്തത് രണ്ട് മൂന്നാം പാലായിരുന്നു കേട്ടോ. രണ്ട് ഒരുവിധം വലിയ തേങ്ങയുടെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൂന്നാം പാലാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. ആദ്യം തന്നെ മൂന്നാം പാൽ ഒഴിച്ച് നമുക്ക് വീണ്ടും ഗോതമ്പരി തേങ്ങാപ്പാലിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തേങ്ങാപ്പാൽ ഒരുവിധം വറ്റുന്നതിന് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്ന് വേകുമ്പോൾ ഒരു പ്രത്യേക പായസത്തിനൊരു സ്വാദ് തന്നെയാണ്. അരി വെന്തതായാലും നമുക്ക് തേങ്ങാപ്പാലിൽ വേവിച്ചെടുക്കാം. എന്നാലാണ് പായസത്തിൻ്റെ സ്വാദ് ശരിക്കും കിട്ടുള്ളൂ. ഇതാ മൂന്നാം പാൽ ഒഴിച്ചതിൽ കിടന്ന് ഏതാണ്ട് ഒരുവിധമൊക്കെ വെള്ളമൊക്കെ വറ്റി പാകമായിട്ട്. അപ്പോൾ അതിന് ശേഷം ഞാനൊരു കഷ്ടി അര കിലോ പഞ്ച ശർക്കര വേവിച്ച് വെച്ചിട്ടുണ്ട്. അര കിലോ നാനൂറ് ഗ്രാം ഉണ്ടാവും, ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം ഉണ്ടാവും ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അരിച്ച് കൊടുത്തു, അരിച്ചതൊഴിച്ച് കൊടുത്തു. കല്ലൊക്കെ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ വെച്ചിട്ടാണ് അരിച്ച് ഒഴിച്ച് കൊടുത്തത്. ഇതാ ശർക്കര പാനി, ശർക്കര ഒഴിച്ച് കൊടുത്ത് പാനി ഒഴിച്ച് നമുക്കൊന്ന് വീണ്ടും നല്ലപോലെ ആ ശർക്കര പാനിയിൽ നമുക്ക് ഈ ഗോതമ്പരി വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. പായസമൊക്കെ എങ്ങനെയാണ് കേട്ടോ വേവിച്ചെടുക്കുക. അപ്പോൾ ഏത് ശർക്കര പായസമായാലും തേങ്ങാപ്പാലിൽ ശർക്കര ഇട്ട് പായസം ഏത് പായസം വെച്ചാലും ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. ഇത് തന്നെ ഈ മെത്തേഡ് തന്നെയാണ് ഏത് പായസമായാലും. അപ്പോൾ ശർക്കര പാനിയിൽ കിടന്ന് നമുക്ക് വീണ്ടും നല്ലപോലെ ഒന്ന് ഈ ഗോതമ്പരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി കുറച്ച് നേരം നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഒരുവിധമൊക്കെ കുറുകി പാകാവാൻ തുടങ്ങിയിട്ടുണ്ട്. അരിയൊക്കെ വെന്തു. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ അതിന് ശേഷം അതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തു. ഒരു രണ്ട് തേങ്ങ ഞാൻ ചെരുകി പാലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം വലിയ തേങ്ങയായിരുന്നു. ഇതാ രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്ത് വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വീണ്ടും വേവിച്ചെടുക്കാം. പായസത്തിന് രണ്ട് മൂന്ന് പ്രൊസീജിയേഴ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ്. ആദ്യം രണ്ട് മൂന്നാം പാൽ, പിന്നെ ശർക്കര ഒഴി പാനി, പിന്നെ രണ്ടാം പാൽ, അത് കഴിയുമ്പോഴാണ് തേങ്ങ തേമ്പാൽ. ഇതാ ഇപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് വീണ്ടും നമുക്ക് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്കിങ്ങനെ പായസമൊക്കെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതാ അത് രണ്ടാം പാൽ ഒഴിച്ചതും ഇതാ നല്ലപോലെ തന്നെ കുറുതായി വരാൻ തുടങ്ങി കേട്ടോ. പായസത്തിൻ്റെ ഒരു ഇതായി കിട്ടിയിട്ടുണ്ട്. ഇതാ പാകത്തിന് കുറുതായി വന്നിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചു.
പാകത്തിന് കുറുതായി വന്നു. തേങ്ങാപ്പാലൊക്കെ പാകത്തിന് കുറുതായി അരിയൊക്കെ നല്ലപോലെ വെന്ത് വന്നു കേട്ടോ. പായസം റെഡിയായി എന്ന് പറയാം, റെഡി ആവാറായി എന്ന് പറയാം കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ പായസത്തിൻ്റെ ഉണ്ടാക്കൽ. ഏത് പായസമായാലും ഇങ്ങനെ തന്നെയാണ്. ശർക്കരയിൽ തേങ്ങാപ്പാൽ ഒഴിച്ച പായസം ഇങ്ങനെ തന്നെയാണ്. ഇതാ ഇനി നമുക്ക് ആദ്യത്തെ തേമ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്താ നല്ലപോലെ കുറുതായി പാകമായി വന്നപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ ഒഴിച്ചത്. തേമ്പാൽ ഒഴിച്ചു കൊടുത്തു. ആദ്യത്തെ പാൽ അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് പിഴിഞ്ഞെടുത്ത പാലാണ്. ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. ഇനി അതിൻ്റെ തള്ള വരാറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ചിട്ട് തള്ള വരാറാകുമ്പോൾ നമുക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പായസത്തിൻ്റെ പണി തീർന്നു കേട്ടോ. നല്ല പായസമായി, പാകത്തിന് കുറുതായി വന്നു. തള വരാൻ തുടങ്ങി കേട്ടോ. ഈ പായസമൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടം അറിയാത്തവരൊക്കെ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഏറെക്കുറെ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാനത് ഓഫ് ചെയ്തു കേട്ടോ. അത് ആ തള വരാൻ തുടങ്ങിയപ്പോൾ ഓഫ് ചെയ്ത് അതിലേക്ക് കുറച്ച് ഏലക്കായ, ചുക്ക്, ജീരകം, ചുക്കും ഏലക്കായും ജീരകം കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിനിയിപ്പോൾ നെയ്യൊന്നും ഒഴിക്കുന്ന ഒഴിക്കുന്നില്ല. നെയ്യ് ഒഴിക്കണമെന്നുള്ളവർക്ക് ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യിൽ കാഷ്യോ കിസ്മിസോ അതൊക്കെ വേണമെങ്കിൽ വറുത്തിടുകയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് ഒന്നും ചെയ്യണില്ല, അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ എൻ്റെ പായസം റെഡിയായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.